പ്രോഗ്രസീവ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ അഖില കേരള വടംവലി ഈ ഒക്ടോബർ 13-ാം തീയതി നടക്കുകയാണ്. സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കന്മാർ പങ്കെടുക്കും. ഈ വർഷം കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇൻഡോർ സ്റ്റേഡിയവും 3000 പേർക്ക് ഇരിക്കാവുന്ന ഗാലറിയും നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. വമ്പിച്ച സാമ്പത്തിക ചെലവ് വരുന്ന ഈ പ്രസ്ഥാനത്തിലേക്ക്, ഈ പരിപാടിയിലേക്ക് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ജനറൽ കൺവീനർ എന്ന രീതിയിൽ ഞാൻ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
19-ാം വർഷമാണ് നമ്മൾ ഈ വടംവലി മത്സരം നമ്മളിവിടെ ആഘോഷിക്കുന്നത്. നമ്മുടെ ക്ലബിന്റെ എല്ലാ വർഷവും നടത്തി വരാറുള്ള ഈ മത്സരം ആണ് ഈ വടംവലി മാമാങ്കം. ഈ വർഷം നടത്തണോ എന്നുള്ള കാര്യത്തിൽ നമ്മൾ രണ്ടാമതൊന്ന് ചിന്തിച്ചു. കാരണം വയനാട് ദുരന്തത്തോടനുബന്ധിച്ച് ഇത് വേണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ പിന്നീട് കമ്മിറ്റി കൂടുകയും ആലോചിച്ച് നമ്മൾ മാറി നിൽക്കുകയല്ല വേണ്ടത്. ദുരന്തത്തിൽ ഇരയായവർക്ക് ഒരു കൈത്താങ്ങായി ഇതിൽ നിന്ന് വരുന്ന മിച്ചം വരുന്ന തുക നമുക്കൊരു തുകയായി നമ്മുടെ കഷ്ടത അനുഭവിക്കുന്ന വയനാട്ടിലെ സഹോദരങ്ങൾക്ക് കൈമാറണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഈ വർഷം വളരെ ഗംഭീരമായി പതിവിന് വിപരീതമായി ഒരു ഗാലറിയോട് കൂടിയ ഇൻഡോർ സ്റ്റേഡിയത്തോടു കൂടി ഏകദേശം 5000 പേർക്ക് ഇരുന്ന് കൃത്യമായി കാണാനും കൃത്യമായി മത്സരങ്ങൾ വീക്ഷിക്കാനും സാധിക്കുന്ന രീതിയിൽ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഈ വേളയിൽ നമ്മളോട് നമുക്ക് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് നമ്മൾക്ക് സാമ്പത്തികമായി ഏറെ ചെലവുകൾ വരുന്ന ഒരു വർഷമാണത്. മുൻ വർഷങ്ങളിൽ നമ്മളെ സഹായിച്ച നല്ല മനസ്സുള്ള വ്യക്തികളുണ്ട്. കൂടുതലായി നമ്മൾ വ്യക്തികളെ കാണുകയും പരസ്യങ്ങളും മറ്റു സഹായങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളെ നമ്മൾ വീണ്ടും കാണുകയും അവരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സഹായം കൊണ്ട് ഈ പരിപാടി ഗംഭീരമാക്കുവാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. പതിവ് പോലെ ഈ വരുന്ന ഒക്ടോബർ 13-ാം തീയതി ഞായറാഴ്ച നീലീശ്വരം ആശ്രമം ഗ്രൗണ്ടിലാണ് നമ്മൾ ഈ വേദി ഒരുക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കമ്മിറ്റികളും മറ്റു കാര്യങ്ങളും രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങളും ഇതിനെ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അതോട് അനുബന്ധിച്ച് നമ്മൾ വർഷം തോറും ഒരു ധനസമാഹരണത്തിന് വേണ്ടി അടിച്ചിറക്കുന്ന ലോട്ടറി ഈ വർഷം ഇറക്കിയിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികളുടെ പ്രാരംഭം കുറിച്ചുകൊണ്ട് നമ്മൾ പ്രോഗ്രസീവ് ആർട്സ് ആൻഡ് സ്പോർട്സ് സൊസൈറ്റിയുടെ ഈ സമ്മാന കൂപ്പൺ ഇന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ്. അതോടൊപ്പം നമ്മുടെ ആദ്യത്തെ നറുക്കെടുപ്പിന്റെ ലോട്ടറി വിൽപ്പനയും നമ്മൾ ഇന്ന് തന്നെ ഉദ്ഘാടനം ചെയ്യുകയാണ്.
ഒക്ടോബർ മാസം 13-ാം തീയതിയാണ് നമ്മൾ ഇവിടെ ഈ വർഷത്തെ മെഗാ വടംവലി മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് നമ്മുടെ സംഘടനയുടെ ഒരു ക്ലബിൻ്റെ ഒരു ധനശേഖരണ പരിപാടി കൂടിയായിട്ടാണ് നാം കാണുന്നത്. നമ്മൾ ഈ വടംവലി മത്സരം നടത്തുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന പണം നമ്മുടെ വടംവലി മത്സരത്തിൻ്റെ ചിലവ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് നമ്മൾ വയനാട്ടിൽ വേദന അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് കൈത്താങ്ങായിട്ട് കൊടുക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ മനോഹരമായ ഓണാഘോഷ പരിപാടികളിലേക്കും വേദനിക്കുന്ന സഹോദരങ്ങളെ സഹായിക്കുന്ന നമ്മുടെ സോഷ്യൽ വർക്ക് പരിപാടിയിലേക്കും നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒരേ മനസ്സോടുകൂടി പ്രവർത്തിച്ച് നമ്മുടെ പ്രോഗ്രസീവ് ആർട്സ് ആൻഡ് സ്പോർട്സ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ വിജയപ്രദമാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമുക്കെല്ലാവർക്കും ഒരേ മനസ്സോടുകൂടി ഈ നീലീശ്വരം ആശ്രമ ദേവാലയ ഇടവകയുടെ ആഭിമുഖ്യത്തിൽ ഈ പരിപാടികൾ മനോഹരമാക്കുകയും നമ്മുടെ സേവന പരിപാടികൾ, സഹോദരങ്ങളെ സഹായിക്കുന്ന സേവനങ്ങൾ ഇനിയും കൂടുതൽ കൂടുതൽ ചെയ്യുവാൻ ഉത്സുകരായി തീരുകയും ചെയ്യാം. കരേറ്റ മാതാവിൻ്റെ മാധ്യസ്ഥം നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ. കർത്താവിൻ്റെ സഹായം നമ്മോടുകൂടി ഉണ്ടാവട്ടെ. നമ്മൾ ചെയ്യുന്ന എല്ലാ സൽപ്രവൃത്തികളും വിജയപ്രദമാകുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരുടെയും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനത്തിലൂടെ നമ്മുടെ ഈ വർഷത്തെ എല്ലാ പരിപാടികളും വിജയപ്രദമാവട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.